സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. ഇന്ന് നടന്ന അല്ലെങ്കിൽ ഇന്ന് സമാപിച്ച ഈ ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് എത്രത്തോളം മാറ്റം കൊണ്ടുവരും?
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആഗോളതലത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരുന്നതിനും വളരെ സഹായകരമായ കൃത്യമായ ദിശാബോധം പകരുന്ന നിലയിലുള്ള ഒരു കോൺക്ലേവായിരുന്നു ഇത്. ഈ ഗവൺമെൻറ്റിൻ്റെ, അതായത് രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല.
ഉം.
കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഇടപെടലുകളുടെ തുടർച്ച കൂടിയായി ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവിനാണ് ഈ ഗവൺമെൻറ് വലിയ ഊന്നൽ നൽകുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തെ ഒരു നവ വൈജ്ഞാനിക സമൂഹമാക്കി വാർത്തെടുക്കുമെന്നും
ഉം.
ഒരു ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഇൻ്റർനാഷണൽ ഹബ്ബാക്കി കേരളത്തെ മാറ്റുമെന്നും ഇതിനകം തന്നെ പല പ്രഖ്യാപനങ്ങളും നാം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒരു നവവൈജ്ഞാനിക സമൂഹം എന്ന് പറയുമ്പോൾ ഇതപര്യന്തം കേരളം ആർജിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനം എന്ന് പറയുന്നത് അറിവാണ്.
ഉം.
ആ വൈജ്ഞാനിക സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ജനജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിനും നാടിൻ്റെ സാമ്പത്തിക അടിത്തറ വിപുലീകരിക്കുന്നതിനും എങ്ങനെ നമുക്ക് പരിശ്രമിക്കാം എന്നുള്ള ഒരു കാര്യം കൂടി ഈ higher education മേഖലയിലെ പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് നാം പരിശോധിക്കുന്നുണ്ട്.
ഈ അറിവാണ് മൂലധനം എന്ന് പറയുമ്പോഴേ നമ്മുടെ ഇവിടെ നന്നായി പഠിച്ച് നല്ല നിലവാരത്തിലെത്തുന്ന കുട്ടികളും അന്യനാട്ടിൽ പോയി കിടന്നിട്ട് പണിയെടുക്കുകയാണ്. അപ്പോൾ അതിന് പകരം ആ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ അവരിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് അവർക്കും ഗുണപ്പെടണം, നമുക്കും ഗുണപ്പെടണം. അങ്ങനെയുള്ള രീതിയിലായിരിക്കും നമ്മൾ അറിവ് മൂലധനാക്കുക.
അതെ.
അപ്പോൾ അതിനെന്തെങ്കിലും നമ്മൾ നേരിടുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ? അപ്പോൾ ഉദാഹരണത്തിന് കുട്ടികളിപ്പോൾ നാല് ശതമാനമാണെങ്കിൽ ഇവിടുന്ന് കുട്ടികൾ ഇപ്പോഴും മറ്റു നാടുകളിലേക്ക് പോകുന്നുണ്ട്. മിനിസ്റ്റർ സഭയിൽ പറഞ്ഞാണ് നാല് ശതമാനം കുട്ടികളാണ് പോകുന്നത്.
ഓ
അതല്ല, ആ കുട്ടികളെ നമുക്ക് തിരിച്ചെത്തിക്കാൻ, അവർ അല്ലെങ്കിൽ അവർ പോകാതിരിക്കാൻ അങ്ങനെ എന്തെങ്കിലും ഓറിയൻറ്റേഷൻ നമ്മൾ ആലോചിക്കുന്നുണ്ടോ?
ആഗോളവൽക്കരണത്തിൻ്റെ കാലത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി രേഖകൾ അപ്രസക്തമാകുന്ന ഒരു കാലമാണ്.
ഉം.
സ്വാഭാവികമായിട്ടും ആ ഒരു രാജ്യങ്ങളുടെ സാമ്പത്തിക ഘടനകൾ തമ്മിലും സാംസ്കാരിക ഘടനകൾ തമ്മിലുമൊക്കെയുള്ള അതിർവരമ്പുകളുടെ സാങ്കത്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഡിസിപ്ലിനറി കാറ്റഗറൈസേഷൻസിൻ്റെയും അത് അതിർവരമ്പുകൾ മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെയുള്ളൊരു കാലമാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും റോബോട്ടിക് സയൻസിൻ്റെയും ഒക്കെ അഭൂതപൂർവമായിട്ടുള്ള ഒരു വികാസം.
ഉം.
അത് എങ്ങനെയാണ് മനുഷ്യജീവിതത്തെ ബാധിക്കുക എന്ന് തന്നെ ഇപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത നിലയിലാണല്ലോ. ആ ഒരു ആഗോള പശ്ചാത്തലത്തിൽ വേണം നമ്മൾ കാര്യങ്ങൾ കാണാനായിട്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിൽ എയർലൈൻസുകളുടെ അവൈലബിലിറ്റി വർദ്ധിച്ചിട്ടുണ്ട്, ആശയവിനിമയ സാധ്യതകളുടെ അവൈലബിലിറ്റി വർദ്ധിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ വിദ്യാഭ്യാസ സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കുട്ടികൾക്കുള്ള സാധ്യതകൾ വർദ്ധിച്ചിട്ടുണ്ട്. ലോണുകളുടെ, വിദ്യാഭ്യാസ ലോണുകളുടെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ആഗോളവൽക്കരണത്തിൻ്റെ ഒരു ഉപോൽപ്പന്നമാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഗ്ലോബലി അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇന്നത്തെ കാലത്ത് കഴിയുമെന്നുള്ളത് കൊണ്ട് നമുക്ക് തീരെ അവരോട് പോകണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഗുണമേന്മയും അക്കാദമികമായ ഗുണമേന്മയും ഉറപ്പുവരുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ ഇവിടെ തുടരാൻ നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നതായ കാര്യം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികളെയും വിദേശ വിദ്യാർത്ഥികളെയും കൂടി ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവ് സാധ്യമാക്കണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായാലും ഈ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും കണ്ടിട്ടുള്ളത്.
ഉം.
അപ്പം അപ്പം ആ ദിശയിലാണ് അതിന് ഉത്തരവാദിത്തമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ. ആ നിലയിലുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്.
ഇപ്പൊ ടീച്ചർ ഈ ഇത്തരം ആക്ടിവിറ്റീസ് ഒക്കെ ഓറിയന്റഡ് ആവുക, കുറച്ചുകൂടി പീപ്പിൾ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്ന ടീച്ചറാണ്. ടീച്ചർ തന്നെയാണ് കുട്ടികൾക്ക് എന്താ വേണ്ടതെന്ന് അറിയാം. ഇപ്പോൾ കടലാസ്, സെക്രട്ടറിയുടെ കടലാസ് നോക്കിയിട്ടല്ല ടീച്ചർക്ക് മനസ്സിലാവുക കുട്ടികളുടെ പൾസ്. അങ്ങനെ നോക്കുമ്പോൾ പല വിഷയങ്ങളും ഭയങ്കര ഷാർപ്പായിട്ട് റിയാക്ട് ചെയ്യാൻ മുന്നിൽ മുന്നിൽ നോക്കാറുമില്ല. ഇപ്പം നമ്മുടെ ക്യാമ്പസുകളിലെ രാഷ്ട്രീയത്തിന് കുറച്ച് ഇടിവ് വന്നിട്ടുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണം വന്നിട്ടുണ്ട്. അതേസമയം മദ്യം അതിൻ്റെ ബാക്കി പിടിച്ചിട്ട് തന്നെ മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും ഒരു വശത്തു കൂടി കയറി വരുന്നുണ്ട്, കമ്മ്യൂണലിസം കയറി വരുന്നുണ്ട്. അപ്പം ഇത്തരം ഈ കലാലയങ്ങളുടെ ഒരു സ്വസ്ഥത അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമാധാനം, അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ബാധിക്കുന്ന ഇത്തരം ഘടകങ്ങൾക്കെതിരെയും കൂടി നമുക്കൊരു ഷാർപ്പായിട്ട് ടീച്ചർ എപ്പോഴും റിയാക്ട് ചെയ്യാറുണ്ട്, നടപടി എടുക്കാറുമുണ്ട്. അത്തരം കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ടീച്ചർ എന്തൊക്കെ നടപടികൾ എടുക്കുക?
അതായത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായാലും ക്യാമ്പസ് സമൂഹമായാലും ഈ പൊതുസമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ്. പൊതുസമൂഹത്തിൽ ഉണ്ടായി വരുന്ന അപജയങ്ങളൊക്കെ ക്യാമ്പസുകളിലും കയറിക്കൂടാൻ സാധ്യതയുണ്ട്.
ഉം.
അതിനെ ശ്രദ്ധാപൂർവം ജാഗ്രതാപൂർവം പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ളവർ ചെയ്യേണ്ടുന്നതായ കാര്യം. ഇന്ന് നാർക്കോട്ടിക്സിൻ്റെ വല എന്ന് പറയുന്നത് അന്തർദേശീയ തലത്തിൽ തന്നെ വിരിക്കപ്പെട്ട ഒരു മാഫിയ വലയാണ്. അത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒരു അധോലോക മാഫിയ തന്നെ അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആഗോളതലത്തിൽ ഈ ആഗോള മാഫിയയുടെ പിടിമുറുക്കൽ ശക്തിപ്പെടുന്നതോടൊപ്പം തന്നെ കേരളത്തിലേക്കും അതിർത്തി കടന്ന് അതിൻ്റെ അനുരണനങ്ങൾ വളരുന്നു എന്നുള്ളത് ആശങ്കാജനകമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ഉം.
അപ്പം അതിനെതിരായി ഈ നല്ല രീതിയിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളും കേരളത്തിൻ്റെ ക്യാമ്പസിൽ നടക്കുന്നുണ്ട്. Agents of Social Action Against Drugs എന്നുള്ള ആസാദ് സേന എൻ എസ് എസിലെയും എൻ സി സിയിലെയും ഏറ്റവും സ്മാർട്ടായ കുട്ടികളെ കോർത്തിണക്കിക്കൊണ്ട് രൂപീകരിച്ചിട്ടുണ്ട്.
ഉം.
ഈ ഡ്രഗ്സിനെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് സന്നദ്ധരായ വോളണ്ടിയേഴ്സാണ് ആ സേനയിൽ അണിനിരന്നിട്ടുള്ളത്. അതുപോലെ മയക്കുമരുന്നിനൊക്കെ എതിരായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നിരന്തരം നമ്മുടെ higher education ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഈ സന്ദർഭത്തിൽ തുടരുന്നുണ്ട്. കമ്മ്യൂണലിസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മുൻകാലങ്ങളിലൊന്നും ഇത്ര മോശമായ നിലയിലുള്ള വർഗീയ വിദ്വേഷം നമ്മുടെ സമൂഹത്തിലില്ലല്ലോ.
ഇല്ല, അത് ശരിയാ.
ഇന്ന് വളരെ മലീമസമായ രീതിയിൽ, വളരെ വിഷമയമായ രീതിയിൽ ഭിന്നിപ്പിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്ന ശക്തികൾ പരമാവധി അവരുടെ കരുത്ത് ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ വ്യത്യസ്ത ചേരികളിൽ അണിനിരത്തിക്കൊണ്ട് കലാപകലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ യുവജനങ്ങൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം, സ്വാധീനിക്കപ്പെടാം.
ഉം.
മതസൗഹാർദ്ദത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും വലിയ പാരമ്പര്യമുള്ള ഒരു മണ്ണാണ് കേരളത്തിൻ്റേത്.
ഉം.
നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ആചാര്യന്മാരെല്ലാം അത് ഒരേ സ്വരത്തിൽ പറഞ്ഞു വച്ചിട്ടുള്ള കാര്യമാണ്. ശ്രീനാരായണ ഗുരു അതിലേറ്റവും പ്രധാന സാന്നിധ്യമായിരുന്നു. അതിൻ്റെ ആ നന്മകൾ, ആ മാനവികമായ മൂല്യങ്ങൾ എല്ലാ കാലത്തും നിലനിർത്തി പോന്ന ഒരു മണ്ണാണ് കേരളത്തിൻ്റേത്. അപ്പോൾ തീർച്ചയായും അതിനെതിരായിട്ടുള്ള പ്രതിരോധം പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ പടുത്തുയർത്തുക എന്നുള്ളതും നമ്മൾ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടുന്ന ഒരു ചുമതലയാണെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
ആരിഫ് മുഹമ്മദ് ഖാൻ നമുക്ക് അത്യാവശ്യം തലവേദന തന്നു പോയ ഗവർണറാണ്. അപ്പോൾ വന്ന ആൾ പക്ഷെ അപ്പോഴും ഡയറക്റ്റ് ആർ എസ് എസ് ബന്ധമുണ്ടായിരുന്ന ഒരാളല്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ആൾ സഹകരിക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും കണക്ഷൻ അതാണ്, വേരുകൾ ആർ എസ് എസിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സാഫ്രണൈസേഷൻ എന്ന് പറയുന്നത് കേരള സംസ്ഥാന സർക്കാർ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഇഷ്യൂ ആണ്, റിയൽ ഇഷ്യൂ ആണ്. അപ്പോൾ ഇത് ഇനിയും അതിനകത്തൊരു തർക്കമുണ്ടാകുമോ, ഉണ്ടെങ്കിൽ നമ്മളത് എങ്ങനെ നേരിടും, അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതോ വരുമ്പോൾ നോക്കാം എന്നാണോ?
പൊതുവിൽ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ് അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകളിൽ അഭിരമിക്കുന്ന ഒരു രീതിയാണ് എല്ലാ മേഖലകളിലും അവരുടെ ഇടപെടലുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യയശാസ്ത്രപരവും ആശയപരവുമായിട്ടുള്ള അന്തരീക്ഷം അവർക്ക് അനുകൂലമായിട്ട് ഒരുക്കാൻ കഴിയുന്ന ഏറ്റവും ഫലപ്രദമായ മേഖലയാണ് വിദ്യാഭ്യാസ മേഖല എന്നുള്ളത് കൊണ്ട് അവിടേക്ക് കടന്നു വരാനും അവിടെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനും അവരുടെ ഭാഗത്തുനിന്ന് സംഘടിതമായ പരിശ്രമമുണ്ട്.
ഉം.
ഈ ഒരു ശ്രമം അവർ പ്രതിപക്ഷ ഭരണമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടത്തുന്നത് ഗവർണർമാരിലൂടെയാണ് എന്നുള്ളതും ഒരു വസ്തുനിഷ്ഠമായ കാര്യമാണ്.
ഉം.
വളരെ വേവലാതി ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇപ്പോൾ ഗവർണർമാരിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഹിന്ദു വർഗീയവാദപരമായിട്ടുള്ള നയങ്ങളും സമീപനങ്ങളും ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള കാര്യമാണ്.